ഹായ്, നമസ്കാരം. BookTubeൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മൂല്യനിർണ്ണയത്തെക്കുറിച്ചുള്ള കുറച്ച് വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തീരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വിഷു വെക്കേഷൻ മോഡിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷയുടെ കാര്യം വീട്ടുകാരും നാട്ടുകാരും ഒക്കെ മറന്നിരിക്കുന്നുണ്ടാവും, റിസൾട്ടിൻ്റെ കാര്യം. അപ്പം നമ്മൾ വിദ്യാർത്ഥികൾ മാത്രമാണ് അതിലൊരു ആകുലത വച്ച് പുലർത്തുന്നതെന്ന് തോന്നുന്നു, അവരും അവരുടെ പാരൻസും. ഓക്കെ അല്ലേ? അങ്ങനെയല്ലേ ശരിക്കും? അപ്പോൾ മൂല്യനിർണ്ണയത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നാം ഘട്ട മൂല്യനിർണ്ണയം കഴിഞ്ഞ ആഴ്ച പൂർത്തിയായിട്ടുണ്ട്. ഇനി രണ്ടാം ഘട്ട മൂല്യനിർണ്ണയം ഈ ആഴ്ച 21-ാം തീയതി ആരംഭിച്ച് 26-ാം തീയതിയോടു കൂടി പൂർത്തിയാക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം 10 ദിവസത്തിനുള്ളിൽ തന്നെ എന്തുണ്ടാവും? 10 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ബാക്കി തുടർ നടപടികൾ പൂർത്തിയാക്കിയിട്ട് result അനൗൺസ് ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ 10 ദിവസം എന്നുള്ള തുടർ നടപടികൾക്ക് എത്ര ദിവസം എടുക്കുന്നു അതനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ result വൈകുമോ നേരത്തെ വരുമോ എന്നൊക്കെ ഗവൺമെൻറ് നിശ്ചയിക്കുന്നത്. ഏകദേശം നമുക്ക് കഴിഞ്ഞ വർഷം വന്നതുപോലെ മെയ് 8-ാം തീയതിയോ അതിനു മുന്നോ result പ്രഖ്യാപിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്തവണ എങ്ങനെയായിരിക്കും A+ ഇതുവരെയുള്ള പേപ്പർ വാല്യുവേഷനിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ ഇത്തവണ ഒരുപാട് ഗ്രേസ് മാർക്കൊക്കെ നല്ല രീതിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ A+കളുടെ എണ്ണം എന്തായാലും വർദ്ധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതും അതിലപ്പുറവും മാർക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ആരും ടെൻഷനൊന്നും അടിക്കേണ്ട, നല്ലൊരു result എല്ലാവർക്കും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.